ഒടുവിൽ ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം മറിച്ചു വിറ്റ് പണമാക്കിയെന്ന് സമ്മതിച്ച് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി. ഗൂഢാലോചനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരടക്കം 15ഓളം പേരുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തി. ഇതോടെ ശബരിമലയിൽ നടന്നത് വൻ ഗൂഢാലോചനയും സംഘടിത മോഷണവുമാണെന്ന് തെളിയുകയാണ്. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായുള്ള ബന്ധം മറയാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണക്കൊള്ള നടത്തിയത്. ദ്വാരപാലക ശില്പപാളികളിലെയും ശ്രീകോവിൽ വാതിലിന്റെ കട്ടളപ്പടിയിലെയും സ്വർണം കവർന്നത് 2 കേസുകളായാണ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ 2 കേസുകളിലും കൂടി 13 പ്രതികളാണുള്ളത്. ഇവർക്ക് പുറമെ മറ്റു ചിലരുടെയും പേരുകൾ അന്വേഷണ സംഘത്തോട് പോറ്റി പങ്കുവച്ചിട്ടുണ്ട്. സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച സ്വർണം പണമാക്കി ഭൂമി ഇടപാടുകൾക്ക് ഉപയോഗിച്ചെന്നും മൊഴി നൽകിയിട്ടുണ്ട്. 5 പേരടങ്ങുന്ന സംഘം തന്നെ കവർച്ച നടത്താൻ ഉപയോഗിക്കുകയായിരുന്നുവെന്നും താൻ ഇടനിലക്കാരൻ മാത്രമാണെന്നും പോറ്റി മൊഴി നൽകി. ബംഗളൂരുവിലും ഹൈദരാബാദിലും ചെന്നൈയിലുമാണ് കൊള്ളയുടെ ഗൂഢാലോചനയും ആസൂത്രണവും നടന്നത്. അവിടെ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് ദേവസ്വം ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെ കുരുക്കുന്നതാണ് ഈ മൊഴി. പോറ്റി സ്പോൺസറായി അപേക്ഷ നൽകിയത് മുതൽ ഗൂഢാലോചന തുടങ്ങിയെന്നാണ് വിവരം. സ്വർണം ചെമ്പായതുൾപ്പെടെ ഗൂഢാലോചനയുടെ ഭാഗമായാണ്. തട്ടിയെടുത്ത സ്വർണം പങ്കിട്ടെടുത്തെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കൂടുതൽ സ്വർണം തട്ടിയെടുക്കാനായിരുന്നു പദ്ധതി. പോറ്റിയുടെ വീടുകൾ, സഹായി വാസുദേവന്റെ വീട്, ശബരിമല, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ പോറ്റി എത്തിച്ച് തെളിവെടുക്കലാണ് അടുത്ത ഘട്ടം. മുന്നോടിയായി മുരാരി ബാബു ഉൾപ്പെടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. കൽപേഷ്, നാഗേഷ് തുടങ്ങിയവരെ കണ്ടെത്താനും ശ്രമം നടക്കുന്നുണ്ട്. ശ്രീകോവിലിന്റെ കട്ടളയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പോറ്റിയുടെ അറസ്റ്റ് ഉടനെ തന്നെ ഉണ്ടാകും. ഈ കേസിലും ഒന്നാം പ്രതി പോറ്റി തന്നെയാണ്. 2018 ദേവസ്വം ഭരണസമിതിയാണ് എട്ടാം പ്രതി. ചൊവ്വാഴ്ച ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് ഇടക്കാല റിപ്പോർട്ട് നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമലയെ ചുറ്റിപ്പറ്റി ഉയർന്ന സ്വർണ്ണക്കൊള്ള വിവാദം വിശ്വാസി സമൂഹത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അയ്യപ്പ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണം പോലും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും സാധ്യമല്ല. ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയും ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതിയും ഈ പുണ്യഭൂമിയെ കളങ്കമാക്കിയിരിക്കുന്നു. കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമലയെ ചുറ്റിപ്പറ്റിയുയർന്ന സ്വർണ്ണക്കൊള്ള വിവാദം വിശ്വാസി സമൂഹത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടളയിലും സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടാണ് കോടികൾ വിലമതിക്കുന്ന സ്വർണം കാണാതായത്. 1998-99 കാലഘട്ടത്തിൽ ഭക്തർ വഴിപാടായി നൽകിയ സ്വർണം എവിടെ പോയി? സ്വർണം പൂശാനായി കൊണ്ടുപോയ ചെമ്പുപാളികളിൽ നിന്നും സ്വർണം നഷ്ടമായതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും സ്പോൺസർക്കും പങ്കുണ്ടെന്ന് വിജിലൻസ് റിപ്പോർട്ടുകൾ പോലും സൂചിപ്പിക്കുന്നു. സ്വർണം പൂശാനായി കൊണ്ടുപോയ ചെമ്പുപാളികളിൽ നിന്നും സ്വർണം നഷ്ടമായതിൽ ദേവസ്വം ബോർഡിനും പങ്കുണ്ടെന്ന് വിജിലൻസ് റിപ്പോർട്ടുകൾ പോലും സൂചിപ്പിക്കുന്നു.
പാളികൾ കൈമാറുമ്പോൾ തുടക്കത്തിലുണ്ടായ വ്യത്യാസം, സ്വർണം രേഖപ്പെടുത്താതെ ചെമ്പുപാളി മാത്രമായി കണക്കാക്കിയത്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ മഹസറിൽ ഒപ്പിടാതിരുന്നത്, ഇതൊന്നും നിസ്സാരമായ വീഴ്ചകളല്ല, മറിച്ച് വ്യക്തമായ ഗൂഢാലോചനയുടെ സൂചനകളാണ്. വിഷയം അതീവ ഗുരുതരമായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത് മെല്ലപ്പോക്ക് സമീപനമാണ്. വിവാദം നിയമസഭയിൽ ഉയർന്നപ്പോഴും വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്ന പതിവ് മറുപടി നൽകി പ്രതിരോധിക്കാൻ സർക്കാർ ശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ ഇടപെടലാണ് ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണത്തിന് വഴിയൊരുക്കിയത് എന്നോർക്കണം. ദേവസ്വം മന്ത്രിയുടെ രാഷ്ട്രീയ അട്ടിമറിവാദങ്ങൾ കേവലം പാഴ്വാക്കുകളായി വിശ്വാസികൾ തള്ളിക്കളയുന്നത് അതുകൊണ്ടാണ്. വിശ്വാസികളുടെ പണം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഒളിച്ചു കളിക്കാതെ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ആർജവം സർക്കാരിന് ഉണ്ടാകേണ്ടതായിരുന്നു. സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കമുള്ളവർ പ്രതി ചേർക്കപ്പെട്ടത് ബോർഡ് ഭരണത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ക്ഷേത്രകാര്യങ്ങൾ ഭംഗിയായി നടത്താൻ ബാധ്യസ്ഥനായ ദേവസ്വം ബോർഡിന്റെ പല നടപടികളിലും ദുരൂഹതയുണ്ടെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾ തള്ളിക്കളയാനാവില്ല. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ ബോർഡും സർക്കാരും പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ അന്വേഷണങ്ങൾ കേവലം താഴേക്കിടയിലുള്ള ചില ഉദ്യോഗസ്ഥരിൽ ഒതുങ്ങിപ്പോകരുത്. ഉന്നത തലത്തിലുള്ള സ്വാധീനങ്ങളെയും രാഷ്ട്രീയ ബന്ധങ്ങളെയും ഭയക്കാതെ കൊള്ളയ്ക്ക് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് വിശ്വാസികളെ വഞ്ചിച്ചതിന് തുല്യമാണ്. ഈ പാപം കഴുകിക്കളയാൻ അടിയന്തരമായും സമഗ്രമായും ശക്തമായും നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ അയ്യപ്പന്റെ സ്വർണം എന്ന ചോദ്യം ഈ സർക്കാരിനെ എന്നും വേട്ടയാടിക്കൊണ്ടിരിക്കും.